ഇനി സ്റ്റാർട്ടാക്കല്ലേ ഇപ്പൊ എങ്ങനെ പോണം? ആനാണോ വന്നാണോ?
അധികം ആവശ്യമില്ല.
വരുമോ? വരവൊന്നുമില്ല.
വർദ്ധിച്ച് വരികയാണ്. അപ്പോൾ വനത്തിൽ ഭക്ഷണത്തിൻ്റെയും ജലത്തിൻ്റെയൊക്കെ ദൗർലഭ്യതയുണ്ട്. ഈ മേഖലയിൽ വെള്ളത്തിന് വളരെ ക്ഷാമമുള്ളൊരു പ്രദേശമാണ്, പാറക്കെട്ടുകളാണ്. അപ്പം വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ആശ്രയിക്കുന്നത് പെരിയാർ നദിയെയാണ്. അപ്പോൾ ഈ വനമേഖലയിൽ നിന്ന് പെരിയാർ നദിയിലേക്ക് കടന്നു പോകണമെങ്കിൽ ജനവാസ മേഖലയിലൂടെ വേണം വന്യമൃഗങ്ങൾക്ക് പെരിയാർ നദിയിലേക്ക് എത്തിച്ചേരാൻ. അത് ഇവിടുത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് വലിയ കാരണമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ മനുഷ്യ വന്യജീവി സംഘർഷത്തെ ലഘൂകരിക്കുന്നതിനായിട്ട് നമ്മൾ വനം വകുപ്പ് അടുത്തിടെ 11 കിലോമീറ്റർ ഫെൻസിങ് ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. അപ്പോൾ ഫെൻസിങ് ഇവിടെ ഇട്ടതോടുകൂടി മൃഗങ്ങൾക്ക് പെരിയാർ നദിയിലേക്കുള്ള അതിൻ്റെ യാത്രയ്ക്ക് അല്ലെ അതിൻ്റെ കൊറിഡോറിന് തടസ്സമായി. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിന് വെള്ളം കുടിക്കുന്നതിനും ദാഹമേറ്റുന്നതിനും ഒന്നും ഒക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജീവനക്കാരിവിടെ വരുമ്പോൾ ഒരു കാട്ടാനക്കൂട്ടം, അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞുമുണ്ട്, അത് ഈ ഫെൻസിങ്ങിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വെള്ളത്തെ അങ്ങോട്ട് കടന്നു പോകാൻ സാധിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട ജീവനക്കാർക്കത് വളരെ ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് ഞങ്ങൾ ജീവനക്കാരെല്ലാവരും കൂടെ ചേർന്ന്, സർക്കാരിന് പ്രത്യേകിച്ച് യാതൊരുവിധ ബാധ്യതയും അതിലുണ്ടായിട്ടില്ല, ഞങ്ങളൊരു കുളം കുഴിച്ച് പടുത കുളം നിർമ്മിച്ച്, അതായത് ഒരു 6 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുമുള്ള 1 മീറ്റർ ആഴത്തിൽ മണ്ണ് നീക്കം ചെയ്ത് പടുത കൊണ്ട് ഒരു കുളം നിർമ്മിച്ച് 50,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ചെറിയൊരു കുളം, ഒരു ജലസ്രോതസ് ഇവിടെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ഇപ്പോൾ ആനകൾ വളരെ ശാന്തരാണ്. ശാന്തമായിട്ട് ഇവിടെ വന്ന് ഈ കുളത്തിൽ നിന്ന് വെള്ളം കുടിച്ച് തിരിച്ചു പോവുകയാണ്. അതിപ്പം ഇതിൻ്റെ അകത്ത് എല്ലാ ജീവനക്കാരും ഒറ്റക്കെട്ടായി നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ചെയ്ത ഒരു പ്രവൃത്തിയാണിത്. വനംവകുപ്പിൻ്റെ ഇനി ഇതുപോലെ തന്നെ സ്റ്റേഷൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇറങ്ങിയിട്ടുണ്ട്.
രണ്ട് പ്രാവശ്യം സാറേ വന്നു, രണ്ട് പ്രാവശ്യം വന്നു. ഇത് ആ ഫ്രണ്ട് കംപ്ലീറ്റ് ചെയ്യും.
ചെല്ലുന്നുണ്ട്. അതുകൊണ്ട്
വെള്ളം
വെള്ളത്തിക്കോട് വെള്ളം കൊണ്ടായിരുന്നു. ആ കാണുന്നുണ്ട്. ആ സാറേ, ഒരു അര ടാങ്കറിൽ കൂടുതൽ വെള്ളം.
2500 വെച്ച് കൊടുത്തിട്ട്.